കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചതുപോലെ ഞങ്ങൾ കുടജാദ്രി സന്ദർശനം കഴിഞ്ഞ് റൂമിലെത്തി നന്നായി ഉറങ്ങി. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ ചൂടൊന്നുമില്ല. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. രാവിലത്തെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ശ്രീ Mookambika ക്ഷേത്രത്തിൽ വീണ്ടും എത്തി. ഇന്നലത്തെ തിരക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞില്ല. എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. 500-ന്റെയും 100-ന്റെയും സാധാരണ ക്യൂവും കൂടിച്ചേരുന്ന സംഗമമാണ് ഇത്. ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ദർശനം കഴിഞ്ഞ് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ശ്രീ Mookambika ക്ഷേത്രത്തിൽ നിന്നും ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരാൻ നടന്നു വരാവുന്ന ദൂരമേയുള്ളൂ. ഇവിടെ നിന്നും ഞങ്ങൾ മുരുഡേശ്വർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. 86 രൂപയാണ് ബസ് ചാർജ്. Mookambika യിൽ നിന്നും ബൈന്ദൂർ വരെ ഈ ബസ്സിൽ നല്ല തിരക്കായിരുന്നു. ബൈന്ദൂർ എത്തിയതിനു ശേഷം എല്ലാവർക്കും സീറ്റ് കിട്ടി. നല്ല മനോഹരമായ യാത്ര തന്നെയാണ്. യാത്രയിൽ ഉടനീളം ഒരുപാട് മൊട്ടക്കുന്നുകൾ കാണുവാൻ കഴിഞ്ഞു. Mookambika യിൽ നിന്നും 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മുരഡേശ്വർ എത്തി. ഈ മലമ്പ്രദേശത്ത് എങ്ങനെ കടലുണ്ടാവും എന്ന് ഞങ്ങൾ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോയി. മുരുഡേശ്വർ ക്ഷേത്രത്തിന്റെ വലിയൊരു പ്രവേശന കവാടം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബസ് ഇറങ്ങി നടന്നടുക്കും തോറും ഈ കവാടത്തിന്റെ വലിപ്പം വളരെ വലുതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തൊട്ടടുത്ത് അതാ കടൽ. ഇവിടെ എങ്ങനെ കടൽ വന്നു എന്ന് വീണ്ടും നമ്മൾ അന്താളിച്ച് നോക്കി നിന്നു പോകും. ഈ കവാടത്തിന്റെ അടുത്തെത്തുമ്പോഴാണ് ഭൂപ്രകൃതി ശരിക്കും മാറിപ്പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ ധാരാളം നമുക്കിവിടെ കാണാൻ കഴിയും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ക്ഷേത്രത്തിൽ നല്ല തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 1 മണിയായി. നല്ല ചൂടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. Mookambika യിൽ നിന്നും വളരെ വ്യത്യസ്തമായ കാലാവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ക്ഷേത്ര ദർശനത്തിനായി ക്യൂവിൽ നിൽക്കുമ്പോൾ വലതുഭാഗത്തായി വലിയൊരു മഹാശിവന്റെ പ്രതിമ കാണാൻ കഴിയും. ക്യൂവിൽ നല്ല തിരക്കാണ്. ഇടത് സൈഡിലായി കടലും നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ക്ഷേത്ര ദർശനത്തിന്റെ സമയം കഴിയാറായതുകൊണ്ടാവാം പെട്ടെന്ന് പെട്ടെന്ന് സെക്യൂരിറ്റി ജീവനക്കാർ ആളുകളെ കയറ്റിവിടുന്നുണ്ട്. ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് ഓടിച്ചെന്ന് ക്യൂ നിൽക്കണം. അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ആളുകൾ ഓടിക്കൂടുവാൻ സാധ്യത കൂടുതലായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഓടി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറി നിന്നു. ക്യൂവിൽ നിന്ന് കടലിന്റെ മനോഹരമായ കാഴ്ച കണ്ടതിന് ശേഷം ഇതാ ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഉള്ളിൽ നല്ല തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്.
അങ്ങനെ ദർശനം കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ അന്നദാനശാലയുണ്ട്. ഇവിടുത്തെ അന്നദാനത്തിന്റെ ആ സെറ്റപ്പ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ആകെ അത്ഭുതപ്പെട്ടുപോയി. ഒറ്റപ്പന്തിയിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനായി ഒരുപാട് ജോലിക്കാർ ഇവിടെയുണ്ട്. അതുപോരാഞ്ഞ് ഇവിടുത്തെ സിസ്റ്റം വളരെ വ്യത്യസ്തമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ അന്നദാനം ലഭിക്കുമെന്ന സൂചനയാണ് ഇവിടുത്തെ ജോലിക്കാരുടെയും ഇവിടുത്തെ സിസ്റ്റത്തിന്റെയും പ്രത്യേകത എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യം കിണ്ണത്തിൽ പായസം എത്തി. നല്ല രുചിയുള്ള പായസം. ചോറെത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ പായസം തിന്നു തീർത്തു. പൊന്നിയരി ചോറും ഒരു ചാറുകറിയുമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. കൂടാതെ ഒരു പുഴുക്കും കൂടി കിട്ടുന്നുണ്ട്. കേരളത്തിലെ അമ്പലങ്ങളിലെ അന്നദാനത്തിൽ നിന്നും വ്യത്യസ്തമായ അന്നദാനമായതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഈ അന്നദാനം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഈ നട്ടുച്ച വെയിലത്തും കടൽ തീരത്ത് നല്ല തിരക്ക് കാണുന്നുണ്ട്. അമ്പലത്തിൽ വന്ന ഭക്തജനങ്ങളാണ് ഈ കടൽ തീരത്ത് ഏറെയും. ഞങ്ങൾ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് ഇനി അടുത്തത് മഹാശിവന്റെ പ്രതിമ കാണാൻ അങ്ങോട്ട് പോണം.